പ്രാർത്ഥിക്കുക, അഞ്ചു നേരം നമസ്കരിക്കുക, റംസാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുക, പറ്റുമെങ്കിൽ ഹജ്ജിന് പോവുക, സക്കാത്ത് നൽകുക എന്നത് മാത്രമല്ല, മറിച്ച് ഒരു ഇസ്ലാം സമ്പൂർണ്ണമാകണമെങ്കിൽ മുസ്ലിങ്ങൾ ഇസ്ലാമിന്റെ ഭരണം സ്വന്തം രാജ്യത്തിൽ പറ്റുമെങ്കിൽ ലോകത്തിൽ ഉടനീളം സ്ഥാപിക്കുവാനുള്ള പ്രവർത്തനം നടത്തണം. അതിന് വേണമെങ്കിൽ ജിഹാദ് നടത്താം എന്നൊക്കെയുള്ള ആശയങ്ങൾ ഈ പറയുന്ന മുസ്ലിം ബ്രദർഹുഡ് ഈജിപ്തിൽ പ്രചരിപ്പിച്ചു. അതിന്റെ താത്വികാചാര്യനായിരുന്നു സയ്യിദ് ഖുത്ബ്. അദ്ദേഹം എഴുതിയൊരു പുസ്തകമുണ്ട്. മലയാളത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കാർ വഴിയടയാളങ്ങൾ എന്ന പേരിൽ ആ പുസ്തകം മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചില ചാപ്റ്റേഴ്സ് ഒക്കെ അവർ ഒഴിവാക്കിയിട്ടുണ്ട്. ഈ മൈൽ സ്റ്റോൺസ് ആണ് ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ബൈബിളായിട്ട് പരിഗണിക്കപ്പെടുന്നത്. അതേ സമയത്ത് തന്നെ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലും ഈ പറയുന്ന മുസ്ലിം ബ്രദർഹുഡ്
സൗണ്ട് ഇല്ല,
ക്ലിയർ കുറവുണ്ട് അല്ലെ?
മുന്നോട്ട് വെക്കുന്ന ആശയത്തോട്
ക്ലാരിറ്റി ഇല്ല.
Okay
സാമ്യമുള്ള ഒരു പ്രസ്ഥാനം വരുന്നു. അതാണ് ജമാഅത്തെ ഇസ്ലാമി. ഇസ്ലാം എന്ന് പറയുന്നത് സമ്പൂർണ്ണമാകണമെങ്കിൽ അതിൻ്റെതായ ഭരണ വ്യവസ്ഥ സ്ഥാപിക്കണം. അത് സ്ഥാപിക്കുന്നത് മുസ്ലിങ്ങളുടെ കടമയാണ്. അതിനുവേണ്ടി ജിഹാദ് നടത്തണം എന്നൊക്കെയുള്ള ആശയങ്ങളാണ്.
ബൈജു അത് കേട്ടിട്ടങ്ങ് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞാൽ മതി.
okay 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 yes yes. ഇതിൽ കൃത്യമായിട്ടും പറയുന്നുണ്ട്, ദേശീയത എന്തെന്ന് മുസ്ലിങ്ങൾക്കില്ല, ജനാധിപത്യം എന്തെന്ന് മുസ്ലിങ്ങൾക്കില്ല. ഭാരതമായാലും ഏതൊരു രാജ്യമായാലും ആ ഏത് ലോകത്താകമാനമുള്ള എല്ലാ രാജ്യങ്ങളിലും ഇസ്ലാമിക രാജ്യമാക്കി പ്രഖ്യാപിക്കാനുള്ള ഒരു ത്വര എല്ലാ മുസ്ലിങ്ങളിലും ഉണ്ടാവും. അത് അവന്റെ ജന്മഗുണമാണ്, അവന്റെ വർഗ്ഗ ഗുണമാണ്, അവന്റെ വിദ്യാഭ്യാസ ഗുണമാണ്. കാരണം അവന് കിട്ടുന്നത് കുഞ്ഞുനാളിൽ മൂന്നര നാല് വയസ്സ് മുതൽ അവന്റെ തലച്ചോറിലേക്ക് അടിച്ചു കയറ്റി വിടുന്ന ചിന്തകളാണ് ഈ ഹമീദ് ചേന്ദമംഗല്ലൂർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഹിന്ദി ഇപ്പൊ ഈ ഭാരതത്തിൽ ഈ പറയുന്ന ഷെയ്ൻ നിഗം ആയിക്കോട്ടെ, മമ്മൂട്ടി ആയിക്കോട്ടെ, ഇവരൊക്കെ ചെയ്യുന്നതിൽ ഒരിക്കലും കുറ്റപ്പെടുത്താനാവില്ല. കാരണം ഇവരൊക്കെ പഠിച്ചു വന്നിട്ടുള്ള സംസ്കാരം, ഇവരൊക്കെ പകർന്നു കിട്ടിയിട്ടുള്ള ആ ഒരു സംസ്കാരം അത് ഇത് തന്നെയാണ്. അതുകൊണ്ട് സിനിമ എന്ന് പറയുന്ന മേഖല ഇന്ന് നമ്മൾക്കറിയാം ഏറ്റവും കൂടുതൽ ആളുകൾ സ്വാധീനം ചെലുത്തുന്ന ഒരു മേഖല തന്നെയാണ്. നമ്മൾക്കറിയാം കഴിഞ്ഞ ഒരു ചർച്ചയിൽ രാമസിംഹൻജി പറയുകയുണ്ടായി, അതായത് ഇപ്പൊ ബെൽബോട്ടൺ പാന്റ് ജയനൊക്കെ അണിഞ്ഞ സമയത്ത് ആ ബെൽബോട്ടൺ എന്ന് പറയും ജയനും നസീറും ഒക്കെ ആ കാലത്ത് അണിഞ്ഞ ആ പാന്റ്, ആ പാന്റ് അതുവരെ അണിയാത്ത ആളുകൾ ഇവരണിഞ്ഞതോടുകൂടി എന്തായി, പിന്നെ ജനങ്ങളതൊരു ഫാഷനായി ഏറ്റെടുത്തു. മാത്രമല്ല ജയന്റെയും ഈ ഇവരുടെയൊക്കെ പഴയകാല സിനിമാ നടന്മാരുടെ മുടി ചീകൽ സ്റ്റൈലുകൾ, അത്തരത്തിൽ അവരെന്താണോ ചെയ്യുന്നത് അത് അനുകരിച്ചുകൊണ്ട് അന്നത്തെ കാലത്ത് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാവുന്ന ഒരു കാര്യം തന്നെയാണ് ആ കാലഘട്ടം. ആ കാലഘട്ടം ഇങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ ഇന്നത്തെ ഈ ആധുനിക കാലത്തിൽ എത്തി നിൽക്കുമ്പോഴും സിനിമ എന്ന് പറയുന്ന ആ ഒരു മീഡിയയിലൂടെ കൃത്യമായിട്ടും എന്താണോ പറയുന്നത് അത് അനുകരിക്കാൻ മലയാളിക്ക്, അതല്ലെങ്കിൽ അത് വിശ്വസിക്കാൻ പ്രത്യേകിച്ച് മലയാളിക്ക് ഒരു കൂടുതൽ താല്പര്യമുണ്ട്. എന്നാലോ ഞമ്മന്റെ ആളുകൾക്ക് ഈ സിനിമ ഹറാമാ. അതുകൊണ്ട് എന്താ ഗുണം? അതുകൊണ്ട് ഞമ്മന്റെ ആളുകൾ ഇതൊന്നും അനുകരിക്കില്ല, ഞമ്മന്റെ ആളുകൾ ഇതൊന്നും അറിയുകയുമില്ല. മാത്രമല്ല മമ്മൂട്ടിയെ പോലെയുള്ള മഹോ നടന്മാരെ വെച്ചുകൊണ്ട് ചെയ്യുന്നത് മൊത്തം ഞമ്മന്റെ ആളുകളെ കുറ്റം പറഞ്ഞുകൊണ്ടല്ല, അന്യമതസ്ഥരെ കുറ്റം പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ അന്യമതസ്ഥരെ കുറ്റപ്പെടുത്തുമ്പോൾ അത് കാണുന്നതും ഈ അന്യമതസ്ഥരാണ്. ഞമ്മന്റെ ആളുകൾക്ക് ഇത് ഹറാമായതുകൊണ്ട് ഇത് കാണാൻ പോവില്ല.
ഞമ്മന്റെ ആളുകളുടെ വീട്ടിലെ പെണ്ണുങ്ങൾ ഇത് കാണാൻ പോവില്ല. കാരണം ചാക്കിൽ കയറിയിരുന്ന് അവിടെ ഇരിക്കുക തന്നെയാണല്ലോ, പഴം പഴുപ്പിക്കാൻ ഇരിക്കുന്ന രീതിയിൽ ഇരിക്കുക എന്നത് മാത്രമാണ്. അതുകൊണ്ട് അവരും പോകുന്നില്ല. പിന്നെയോ ടി വി ഉപയോഗിക്കാൻ പാടില്ല, മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല. അത്തരത്തിൽ ഞമ്മക്ക് ഇതൊക്കെ ഹറാമായതുകൊണ്ട് ഞമ്മിലേക്ക് വരികയുമില്ല. ഞമ്മന്റെ ആളുകളെ ഞമ്മൾ കുറ്റം പറയുന്നൊന്നുമില്ല. പക്ഷെ ഹൈന്ദവന്റെയും ക്രൈസ്തവന്റെയും ഇടയിലേക്ക് ഒരു വലിയ സ്പർദ്ധ ഇട്ട് കൊടുക്കുക. നീ ഒന്നുമല്ല, ഇസ്ലാം എന്ന് പറയുന്ന മതം മാത്രമാണ് ഇവിടെ വലിയ മതം, ഞമ്മന്റെ ദൈവമാണ് മാത്രമാണ് വലിയ മഹാനായ ദൈവം എന്ന് വാഴ്ത്തി പാടുമ്പോൾ ഇവിടെയുള്ള ഓരോ ഹൈന്ദവനും ക്രൈസ്തവനും സഖാക്കന്മാരും അതല്ലെങ്കിൽ കോൺഗ്രസ്സുകാരും വീതിച്ചെടുത്തിട്ടുള്ള ഇവന്മാരിലേക്ക്, അല്ലെങ്കിൽ തന്നെ സംസ്കാരം എന്തെന്ന് അറിയാതിരിക്കുന്ന പുതിയ തലമുറ, ആ അറിയാത്ത സംസ്കാരത്തിലേക്ക് അറിയാത്ത ഈ കാര്യങ്ങൾ എന്തൊക്കെയാണോ പറഞ്ഞു കൊടുക്കുന്നത്, പച്ച നുണകൾ പടച്ചിറക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ഇവരിലേക്കാണ് സ്വാധീനം ചെല്ലുക. അതുകൊണ്ട് തന്നെ സഖാക്കന്മാർ വീതിച്ചെടുത്തുകൊണ്ട് ഇവിടെ സമുന്നത അതല്ലെങ്കിൽ സാംസ്കാരിക നശിപ്പിച്ചുകൊണ്ട് അതിനുപയോഗിക്കുന്ന ഒരു വാക്കാണ് നവോത്ഥാനം. ഈ നവോത്ഥാനം എന്ന് പറഞ്ഞുകൊണ്ട് ഈ കമ്മ്യൂണിസത്തിലൂടെ വളർത്തിക്കൊണ്ടുവരുന്ന തലമുറ ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു എൽ പി സ്കൂൾ അധ്യാപകനോട് ചോദിച്ചു നോക്കുക. അഞ്ചാം ക്ലാസ് മുതൽ കുഞ്ഞു മക്കളിൽ എങ്ങനെയാണ് മയക്കുമരുന്ന് എത്തിയിട്ടുള്ളത്, എങ്ങനെയാണ് കുഞ്ഞു മക്കളിൽ സെക്സ് എന്താണെന്നുള്ളത്, അതിപ്രസരം, അതിന്റെ ആ ഒരു അതിപ്രസരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അഞ്ചാം ക്ലാസ് മുതലുള്ള കുട്ടികളോടും അവരെ പഠിപ്പിക്കുന്ന അധ്യാപകന്മാരോടും ചോദിച്ചു നോക്കുക. അതുകൊണ്ട് തന്നെ സിനിമ എന്ന് പറയുന്ന മാധ്യമത്തിലൂടെ എത്രത്തോളമാണ് നമ്മുടെ കുഞ്ഞു മക്കളിൽ പോലും ഇവന്മാരൊക്കെ, ഇപ്പൊ ഷെയ്ൻ നിഗമായാലും മറ്റൊട്ടേറെ യുവ നേതാക്കൾ, യുവ നടന്മാരൊക്കെ ഉണ്ട്, ഇവരൊക്കെ അഭിനയിച്ച സിനിമ ഇപ്പൊ ഏറ്റവും അവസാനം ഇറങ്ങിയുള്ള ആവേശം എന്ന് പറയുന്ന സിനിമയുണ്ട്. ഈ ആവേശം എന്ന് പറയുന്ന സിനിമ തുടങ്ങി അവസാനിക്കുന്നത് വരെ മദ്യപാനവും മയക്കുമരുന്നും ഗുണ്ടായിസവും ക്രിമിനൽ ആക്ടിവിറ്റീസ് മാത്രമാണ്. ഇത് കണ്ട് കുട്ടികൾ, കുഞ്ഞു മക്കൾ പോലും, എന്റെ മോൻ പോലും ഉണ്ടെന്ന് പറയാതിരിക്കാനാവില്ല. കാരണം എന്റെ മോൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, അവന് ആ സിനിമ കാണാത്തതിൽ ഭയങ്കര വിഷമമായിരുന്നു. ആലോചിച്ച് നോക്കണം കുട്ടികളിൽ എത്രത്തോളമാണ് ഇന്നത്തെ ഈ സിനിമാ നടന്മാരുടെ സ്വാധീനം വരുന്നത് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമയിലൂടെ ഇവർ കാട്ടിക്കൂട്ടുന്ന ഞങ്ങൾക്ക് ഹറാമായിരുന്നു എന്ന് ഇവർമാർ മുമ്പ് പറഞ്ഞിരുന്ന ആ ഹറാം മേഖലയിലുള്ളവർ ഇന്ന് ഏറ്റവും കൂടുതൽ ഇസ്ലാമിക ജിഹാദികളാണ്. തീവ്ര ഹിന്ദു, ഈ തീവ്ര ഈ പറയുന്ന സുഡാപ്പികളാണ്. ഈ സുഡാപ്പി വർഗം അത് ഹൈജാക്ക് ചെയ്തുകൊണ്ട് അവരുടെ ആശയങ്ങൾ നടപ്പിലാക്കുമ്പോൾ സിനിമാ മേഖലയിൽ ഈ നടക്കുന്ന കാര്യങ്ങൾ പച്ചയ്ക്ക് പറയേണ്ടതുണ്ട്. കാരണം പല സുഹൃത്തുക്കളും ചോദിക്കുന്നത് കണ്ടു, എന്തുകൊണ്ടാണ് ഈ സിനിമാ വിഷയം തന്നെ തുടർച്ചയായിട്ട് എടുക്കുന്നത് എന്നുള്ളത്. തുടർച്ചയായിട്ട് ഇത്തരത്തിൽ ഇസ്ലാമിക ജിഹാദികളുടെ ആസൂത്രിതം അതല്ലെങ്കിൽ അജണ്ട പുറത്തു വരുമ്പോൾ അത് പച്ചയ്ക്ക് തുടർച്ചയായിട്ട് ഏറ്റെടുത്ത് പറയുക തന്നെ വേണം. അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിലെ ഷൈൻ നിഗമായാലും മമ്മൂട്ടിയായാലും അത് വലിച്ചു കീറപ്പെടുക തന്നെ വേണം, ചൊറിയുക തന്നെ ചെയ്യുമെന്നത് കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്.
ഇപ്പൊ ഈ കേരളത്തില് ഒരു മുസ്ലിമിന് ഹൈന്ദവ ഭൂരിപക്ഷ സ്ഥലത്ത് സന്തുഷ്ടനായി ജീവിക്കാം, ഒരു കുഴപ്പമില്ല. ഒരു മുസ്ലിമിന് ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയിലും സ്വസ്ഥമായി താമസിക്കാം. ഒരു ക്രിസ്ത്യാനിക്ക് ഹൈന്ദവ ഭൂരിപക്ഷ മേഖലയിൽ താമസിക്കാം, ഒരു കുഴപ്പവുമില്ല. ഒരു ഹിന്ദുവിന് അതുപോലെ ക്രൈസ്തവ ഭൂരിപക്ഷ പ്രദേശത്തും താമസിക്കാം. പക്ഷേ യാതൊരു വേർതിരിവും അവരവിടെ അനുഭവിക്കത്തില്ല, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഒരു ഹിന്ദുവിനോ ഒരു ക്രിസ്ത്യാനിക്കോ മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ താമസിക്കാനോ അവിടെ കച്ചവടം നടത്താനോ വലിയ കടമ്പ തന്നെയായി. എനിക്കൊരു സുഹൃത്തുണ്ട്, അവർ പറയാറുണ്ട്, ഞാൻ അതുവഴി നടക്കുകയോ പോവുകയോ ചെയ്യുമ്പോഴേക്ക് അടുത്ത വീട്ടിലെ മുസ്ലിം വലിച്ച ശബ്ദത്തില് വാതില് വലിച്ചടയ്ക്കാറുണ്ട് അത്രേ. കാരണം കാണുന്നത് പോലും ദേഷ്യമാണ്. എനിക്കൊരു സുഹൃത്തുണ്ട്, നാദിർഷ. അവനെ ഈ കൊറോണയൊക്കെ വന്ന സമയത്ത് ആലുവയാണ് ഫ്ലഡിങ് വന്നു, ഫ്ലഡ് കൊറോണയല്ല ഫ്ലഡിങ്, പിന്നെ ഈ പ്രളയം വന്ന സമയത്ത് അവിടെ ഒക്കെ വെള്ളം കയറി. ആ സമയത്ത് എല്ലാവർക്കും കിറ്റ് കൊണ്ട് കൊടുത്തു ഇവരെ. അപ്പോ ഇവൻ യുക്തിവാദിയാണ്, അവന് കൊടുക്കാൻ പാടില്ല. അതാ ഞാൻ പറഞ്ഞത്, എല്ലായിടത്തും ഇവർക്ക് മതം വലിച്ചിഴയ്ക്കുക തന്നെ വേണം. പലവിധ കോംപ്രമൈസും ചെയ്തു മാത്രമേ നമുക്ക് ഇവരെ ചുറ്റുമുണ്ടെങ്കിൽ നമുക്കവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. ഇത് ന്യായീകരിക്കാന് ഒരുപാട് ഹൈന്ദവ ക്രൈസ്തവ നാമധാരികളെ തന്നെ ഇവർ രംഗത്ത് കൊണ്ടുവരും. ഇപ്പൊ ഒരാള് ഇസ്ലാം മതം സ്വീകരിക്കുന്നു, എന്നിട്ട് പിന്നീട് സംസാരിക്കുന്നത് ഒരു ക്രിസ്ത്യാനിയോ ഹിന്ദു ആയിരിക്കും, അയാളുടെ അമ്മയാണ്. ഇന്നാണ് എനിക്ക് എന്റെ മകനെ നല്ല രൂപത്തിൽ തിരിച്ചു കിട്ടിയത് വിശ്വാസിയായി കഴിഞ്ഞപ്പോ. എന്റെ മകൻ മുസ്ലിമായി, അപ്പോഴാണ് എനിക്ക് അവൻ അബ്ദുറഹ്മാനായി, ഉണ്ണികൃഷ്ണനായിരുന്നു, അവൻ അബ്ദുറഹ്മാനായി, അപ്പോഴാണ് എനിക്ക് എന്റെ ശരിയായ മകനെ തിരിച്ചു കിട്ടിയത്. അപ്പൊ മോൻ പറയാണ്, ഇസ്ലാം പഠിപ്പിക്കുന്നു അമ്മയെ സ്നേഹിക്കണമെന്ന്, അതുകൊണ്ടാണ് ഞാൻ അമ്മയെ സ്നേഹിക്കുന്നത്. അപ്പൊ ഇവന്റെ മതത്തിൽ അമ്മയുടെ കഴുത്തിൽ കത്തി വെക്കണമെന്നാണോ പറഞ്ഞിട്ടുള്ളത്? സ്വന്തം മതധർമ്മത്തെ കുറിച്ച് അറിയാതെ മറ്റൊരു മതധർമ്മം ശരിയാണ് എന്ന് വിശ്വസിച്ച് നമുക്ക് പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ പറയുമ്പോൾ അർത്ഥവത്തായ കാര്യങ്ങൾ പറഞ്ഞിട്ട് വേണം നമ്മളൊരു വിഷയത്തെ വാദിക്കാൻ. ഇതിപ്പോ കേരളത്തിലോ ഇന്ത്യയിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രതിഭാസമല്ല, ലോകം മുഴുവനും ഇതുപോലെ തന്നെയാണ്. ഉദാഹരണങ്ങൾ എമ്പാടുമുണ്ട്. ലെബനൻ എടുക്ക്, സിറിയ എടുക്ക്, പാകിസ്ഥാൻ എടുക്ക്, ബംഗ്ലാദേശ് എടുക്ക്, ഇങ്ങനെ എല്ലാ മേഖലകളിലും എല്ലാ രാജ്യങ്ങളിലും നമ്മളുടെ മതവും നമ്മളുടെ ആളുകളും ഭൂരിപക്ഷമായാൽ പിന്നെ അവിടെ നടക്കുന്നത് അൽ മതേതരത്വം തന്നെയാണ്. ബൈജു ആദ്യം പറഞ്ഞല്ലോ മുഹമ്മദ് എന്ന പേര്. ഇന്ന് ആരിഫ് ഹുസൈൻ ഒരു പിന്നെ ചെറിയൊരു കട്ടിങ് പുറത്തുവിട്ടിട്ടുണ്ട്. പീഡനമേറ്റ അനാഥ യുവതി ഒന്നര വർഷം അബോധാവസ്ഥയിൽ, മൂന്ന് പേർ അറസ്റ്റിൽ. ആ മൂന്ന് പേരുടെ പേരിലും ഒരു ഇറ്റാലിക്സ് കൊടുത്തിട്ടുണ്ട്, ഒരു റൗണ്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് പേരുടെ പേരിലും മുഹമ്മദ് ഉണ്ട്. ബൈജു അത് പറഞ്ഞത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അറസ്റ്റിലായ മുഹമ്മദ് ഷബീൽ, മുഹമ്മദ് ഫൈസൽ, മുഹമ്മദ് ഷാഫി. ആ വാർത്ത നമ്മൾ വിചാരിക്കും യു പിയിൽ എവിടെയെങ്കിലും ആയിരിക്കും ഇങ്ങനെ സംഭവം നടക്കുന്നത്. അല്ല, കുന്നമംഗലത്താണ്. അനാഥയായ യുവതിയെ സൗഹൃദം നടിച്ച് ഫ്ളാറ്റിൽ എത്തിച്ച് ലൈംഗിക അതിക്രമം നടത്തി. എന്നിട്ട് ലൈംഗിക അതിക്രമം നടത്തിയത് മാത്രമല്ല, സ്ത്രീയല്ലേ, തിരിച്ച് പ്രതികരിക്കുന്നില്ലല്ലോ, അടിച്ച് മർദ്ദിച്ച അവശ നിലയിലാക്കി. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഈ മൂന്ന് മുറിയന്മാരെ കുന്നമംഗലം പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. കൊണ്ടോട്ടി മേലങ്ങാടി പറ ഇത് എന്ത് എന്തുകൊണ്ടാ പറയുന്നതെന്നറിയാമോ? മിക്ക മാധ്യമങ്ങളും ഈ വാർത്ത മുക്കി.
കാരണം നമ്മുടെ ആളുകളാണ്, നമ്മൾ എന്തിനാണ് മലർന്നു കിടന്ന് തുപ്പുന്നത്? അതുകൊണ്ട് ഇത്തരം വാർത്തകളൊന്നും ഇവരാരും പ്രസിദ്ധീകരിക്കാറില്ല. അതുകൊണ്ട് നമ്മൾക്ക് ചൊറിയലാണല്ലോ ജോലി, കൊണ്ട് ചൊറിഞ്ഞിട്ട് തന്നെയായിരിക്കുന്നത്. കൊണ്ടോട്ടി മേലങ്ങാടി പാറയിൽ മുഹമ്മദ് ഷാഫി എന്ന മുപ്പത് വയസ്സുകാരൻ, പട്ടാമ്പി പരതൂർ മാർക്കശ്ശേരി മുഹമ്മദ് ഷബീൽ എന്ന ഇരുപത്തിയെട്ടുകാരൻ, പുളിക്കൽ വല്ലിയിൽ മുഹമ്മദ് ഫൈസൽ എന്ന ഇരുപത്തിയെട്ടുകാരൻ. ഇവരാണ്. ഇവര് കോഴിക്കോട്, മലപ്പുറം, കൊണ്ടോട്ടി എന്നിവിടങ്ങളിൽ നിന്നാണ് പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് ഈ സംഭവം നടക്കുന്നത്. ഫോൺ വഴിയുള്ള പരിചയം സ്ഥാപിച്ച ഈ പ്രതികൾ, നമുക്കറിയാം ഇതൊന്നും വലിയ